കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട കേന്ദ്ര ആഭ്യന്തരമന്ത്രി ശ്രീ അമിത്ഷാ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർലമെന്റ് അംഗങ്ങളുടെ നിവേദക സംഘം നൽകിയ നിവേദനത്തിന് കൃത്യമായ മറുപടി ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ആ മറുപടിയിൽ ഗുരുതരമായ വീഴ്ചയാണ് സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. കാരണം ദുരന്തമുണ്ടായതിന് ശേഷമുള്ളതിൻ്റെ ഇമ്പാക്റ്റ് അസസ്മെന്റ് not അത് കൊടുത്തിരിക്കുന്നത് നാല് മാസം കഴിഞ്ഞതിന് ശേഷം പതിമൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും അത് കഴിഞ്ഞായിരിക്കും അത് പ്രോസസ്സ് ചെയ്യുന്നത്. ദുരന്തമുണ്ടായതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള പ്രത്യാഘാതങ്ങളെ സംബന്ധിച്ചുള്ള വിശദമായ രേഖയും നഷ്ടത്തിൻ്റെ തോതും എല്ലാം കണക്കാക്കിക്കൊണ്ടുള്ള റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത് നാല് മാസം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം പതിമൂന്നാം തീയതിയാണ്.
പക്ഷെ അവിടെ എൻ കെ ഈ സ്റ്റാലിൻ ഒരു ഫോൺ കോൾ ചെയ്തപ്പോൾ തന്നെ അടുത്ത ദിവസം തൊള്ളായിരത്തി നാൽപ്പത്തിനാല് കോടി രൂപ അനുവദിച്ചു.
അത് സംസ്ഥാന ഗവൺമെന്റിന്റെ വീഴ്ചയിൽ ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യങ്ങൾ ലൈസോൺ ചെയ്ത് വാങ്ങിയെടുക്കുന്നതിൽ വന്നിട്ടുള്ള വീഴ്ച ഇപ്പോഴും നാഷണൽ ഡിസാസ്റ്ററായി ഡിക്ലെയർ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണല്ലോ ഈ ആക്ടിൽ പോലും ഇല്ലാത്തൊരു കാര്യത്തെ സംബന്ധിച്ചാണ് ഇപ്പോഴും സംസ്ഥാന ഗവൺമെന്റ് ആവശ്യപ്പെടുന്നത്. കൊടുത്തിട്ടുള്ള ഏത് റെപ്രസെൻറ്റേഷൻ നോക്കിയാലും അറിയാം, ഞങ്ങൾ എം പീസ് കോൺഫറൻസിൽ പോലും പറഞ്ഞാൽ ദയവ് ചെയ്ത് ഇത് ഒഴിവാക്കണം, നാഷണൽ ഡിസാസ്റ്റർ എന്ന് പറഞ്ഞൊരു ഡിസാസ്റ്റർ പ്രഖ്യാപിക്കുന്ന ഒരു ഏർപ്പാടില്ല. കലാമിറ്റി ഓഫ് സിവിയർ നേച്ചറായി പരിഗണിച്ചുകൊണ്ട് മെച്ചപ്പെട്ട നഷ്ടപരിഹാരം കിട്ടണമെന്നുള്ളതാണ് ആവശ്യം ഉന്നയിക്കേണ്ടത്. അത് എത്ര പറഞ്ഞാലും അവർ ഉൾക്കൊള്ളാൻ ഗവൺമെൻറ് തയ്യാറാകുന്നില്ല. അപ്പോൾ അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ഇത്തരം കാര്യങ്ങളിലൊക്കെ സർക്കാർ നടത്തുന്ന സർക്കാരിൻ്റെ ഒരു അലംഭാവം ഞാൻ നിഷേധിക്കുന്നില്ല. ഇത് ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും അഡ്വാൻസ് കൊടുക്കാം, കേന്ദ്ര ഗവൺമെൻറ് അഡ്വാൻസ് കൊടുക്കാം. പക്ഷേ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യാതിരിക്കുകയും അതിന് ഉപബോത്ബലകമായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ നമുക്ക് കഴിയാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ പ്രതിരോധത്തിലാകുന്നത്. ഇപ്പോൾ സ്റ്റാലിനായാലും അതുപോലെ മറ്റ് പല സംസ്ഥാനങ്ങൾക്കും ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അഡ്വാൻസ് കൊടുക്കുന്നതിനൊന്നും സാങ്കേതികമായിട്ടുള്ള തടസ്സമല്ല. അവിടെയും അഡ്വാൻസ് കൊടുക്കുമ്പോൾ ഗവൺമെൻറ് പറയുന്നുണ്ട് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ടിൽ, സംസ്ഥാന സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ടിൽ ഏതാണ്ട് പത്തറുന്നൂറ് കോടിയോളം രൂപയുണ്ട്, നിങ്ങൾക്ക് അതെടുത്ത് ചെലവാക്കാമെന്ന് കേന്ദ്ര ഗവൺമെൻറ് പറയുന്നുണ്ട്. അതൊരു നയാ പൈസ ഇതുവരെ ചെലവാക്കിയിട്ടില്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ലഭ്യമായിട്ടുള്ള പണത്തിൻ്റെ ചെലവിനെ സംബന്ധിച്ച് വ്യക്തതയില്ല. ഹൈക്കോടതിയിൽ ബഹുമാനപ്പെട്ട ജഡ്ജി ചോദിച്ചപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ഒരു ഉത്തരം പറയാൻ പോലും ഗവൺമെന്റ് ഭാഗം അഭിഭാഷകന് കഴിയാത്ത സ്ഥിതിയാണ്. അപ്പോൾ എവിടെയാണത് വീഴ്ച? കേന്ദ്ര ഗവൺമെന്റിന്റെ നിഷേധാത്മകമായിട്ടുള്ള നിലപാടുണ്ട് എന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട, നമ്മളത് അംഗീകരിക്കുന്നു, ഉൾക്കൊള്ളുന്നു. പക്ഷേ നാം ചെയ്യാനുള്ള കാര്യങ്ങൾ കൃത്യതയോടുകൂടി ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗൗരവത്തോടു കൂടി പറയേണ്ടത്. നിർഭാഗ്യവശാൽ അതുണ്ടാകുന്നില്ല എന്ന് വേണം ഏറ്റവും ഒടുവിൽ അമിത്ഷാ നൽകിയിട്ടുള്ള മറുപടിയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റ് കുറെ കൂടി പ്രൊആക്റ്റീവായി ഇപ്പോൾ തന്നെ സ്ഥലമേറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നം ഒരു നടപടിയുമായിട്ടില്ല. കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗ് തന്നെ ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടി തന്നെ അദ്ദേഹം തന്നെ പറഞ്ഞു, ഈ കണക്കിനാണ് പോകുന്നതെങ്കിൽ ഞങ്ങൾ സ്വന്തമായി സ്ഥലം കണ്ടെത്തി വീട് വെച്ച് കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിയും.
അവർ നൂറ് വീടോളം അവർ ഓഫർ ചെയ്തിട്ടുണ്ട്. കർണാടക സംസ്ഥാനം, തെലങ്കാന സംസ്ഥാനവും ഈ കാര്യത്തിൽ ഓഫർ ചെയ്തിട്ടുണ്ട്. നാല് മാസവും കഴിഞ്ഞതിന് ശേഷവും നമുക്ക് സ്ഥലം ലഭ്യമാക്കി കൊടുക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ കെ സി വേണുഗോപാൽ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, സംസ്ഥാന ഗവൺമെൻറ് തെലങ്കാനയും അതുപോലെ തന്നെ ആന്ധ്ര മറ്റു സംസ്ഥാന ഗവൺമെൻറ്റുകളും ഒക്കെ ആ രൂപത്തിൽ ചെയ്യാൻ അവർ തയ്യാറാണ്, വില്ലിങ്ങാണ്. വളരെ നിർഭാഗ്യകരമായിട്ടുള്ളൊരവസ്ഥയാണ്. നാല് മാസം കഴിഞ്ഞതിന് ശേഷവും വളരെ കോൺക്രീറ്റായി പോസിറ്റീവായി ഇത്തരം കാര്യങ്ങളിൽ നടപടികൾ സ്വീകരിക്കുന്നില്ല. സമരവും പ്രസ്താവനയും പ്രതികരണവും.
അല്ല, ഡിവൈഎഫ്ഐ ഉൾപ്പെടെ ഇപ്പോഴും സമരരംഗത്താണ്.
അഞ്ചാം തീയതി കേരളം മുഴുവൻ സമരത്തിൽ. ആദ്യം സമരം ചെയ്യേണ്ടത് അവർ സംസ്ഥാന ഗവൺമെന്റിന് മുമ്പിൽ കൂടിയാണ്. കഴിഞ്ഞ ദിവസം റെയിൽവേ മന്ത്രി സൂചിപ്പിച്ചതുപോലെ എന്തെങ്കിലും വിശദീകരണമുണ്ട്? ഇത്രയും കാലതാമസം, ഞാൻ നേരത്തെ പറഞ്ഞ P D N A, post disaster need assessment, അത് കൊടുക്കുന്നതിന് ഇത്രയും കാലതാമസം വന്നതിൻ്റെ കാരണം ഗവൺമെൻറ് ആദ്യം വിശദീകരിക്കും. അപ്പൊ സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള ഗുരുതരമായ വീഴ്ചകൾ കൂടി ഈ തരത്തിൽ നമ്മൾ ബി ജെ പി കേന്ദ്ര ഗവൺമെന്റാണ് എന്നുള്ളത് കൊണ്ടാണ് സത്യത്തിൽ ഞങ്ങളാരും കൂടുതൽ പ്രതികരിക്കാത്തത്. പക്ഷേ സത്യം സത്യമായി നിൽക്കുകയല്ലേ. അതുകൊണ്ട് ഇപ്പൊ സംസ്ഥാന ഗവൺമെന്റ് ഹൈക്കോടതിയുടെ മുമ്പാകെ എന്തുകൊണ്ട് പറയാൻ കഴിയുന്നില്ല സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ടിൽ ലഭ്യമായിട്ടുള്ള തുക ഏതേത് കാര്യങ്ങൾക്ക് എങ്ങനെയൊക്കെ വിനിയോഗിക്കാൻ കഴിയും, വിനിയോഗിക്കാതിരിക്കാൻ കഴിയുന്നതിൻ്റെ കാരണമെന്ത് എന്നതിനെ സംബന്ധിച്ച് എന്താ ഒരു കൃത്യമായ മറുപടി പോലും ഗവൺമെന്റ് പറയാൻ കഴിയാതെ പോകുന്നത്? വളരെ വളരെ നിർഭാഗ്യകരമായിട്ടുള്ള അവസ്ഥയാണ്. ഇവിടെ പിഴ മൂളേണ്ടി വരുന്നത് പാവപ്പെട്ട ഇരകളാണ്. കഴിഞ്ഞ ദിവസവും ദൃശ്യമാധ്യമങ്ങളിൽ നമ്മളെല്ലാം കണ്ടതാണ്, വാടകയ്ക്ക് പോയി വീടെടുത്ത് താമസിച്ചവർക്ക് വാടക പോലും കൊടുക്കാൻ ഗവൺമെന്റ് കഴിയുന്നില്ല. ഇത്രയും സി എം ഡി ആർ എഫിൽ ഇത്രയും ഫണ്ട് വന്നു, എസ് ഡി ആർ എഫിൽ ഫണ്ടുണ്ട്. എസ് ഡി ആർ എഫിലെ മാനദണ്ഡങ്ങളുടെ പേരിലാണെങ്കിൽ C M D R F ഉണ്ടല്ലോ. ആ C M D R F വിവേചനാധികാരം ഉപയോഗിച്ച് മുഖ്യമന്ത്രിക്കും ഗവൺമെന്റും ചെലവഴിക്കാമല്ലോ. രണ്ടും നടക്കുന്നില്ല. അപ്പോൾ കേന്ദ്ര ഗവൺമെന്റിന്റെ നിഷേധാത്മകമായ നിലപാടിൽ പ്രതിഷേധിക്കുമ്പോൾ തന്നെ സംസ്ഥാന ഗവൺമെന്റ് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിരിക്കണം. അത് ചെയ്യുന്നതിൽ വന്നിരിക്കുന്ന ഗുരുതരമായ വീഴ്ചയും ഈ പ്രശ്നത്തെ തീവ്രവൽക്കരിക്കുന്നതിൽ, പ്രശ്നത്തെ ഗുരുതരവൽക്കരിക്കുന്നതിൽ ഘടകമായിട്ടുണ്ട് എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
കേന്ദ്ര സർക്കാർ പുറംതിരിഞ്ഞു നിൽക്കുകയാണ്, അത് സത്യം തന്നെയാണ്. പക്ഷേ അതിന് വഴിവെച്ചതും അവർക്ക് ന്യായീകരണത്തിന് ഉതകുന്ന ഒരു വീഴ്ചകൾ ഇപ്പോൾ കേരളത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുകയാണ് എന്നുള്ള കാര്യമാണ് പ്രേമ എൻ കെ പ്രേമചന്ദ്രൻ നമ്മോട് പങ്കുവച്ചിരിക്കുന്നത്. രാജേഷ് വടകരയ്ക്കൊപ്പം D Dhanasmod, media one, Delhi.